ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വം ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 20 തിരുരക്ത തിരുനാൾ നവനാൾ മൂന്നാം ദിനം. നിയോഗം: മക്കൾ ദൈവഭക്തിയിൽ വളരാൻ. എഫേസൂസ് 2:13. എന്നാൽ ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവന്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കും. ഇന്ന് സെൽഫിയുടെയും റീൽസിന്റെയും ഗെയിംസിന്റെയും സെക്ഷൽ വീഡിയോസിന്റെയും ഡിജിറ്റൽ ലോകത്തിൽ കുടുങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങളും യുവജനങ്ങളും ഒരു പരിധിവരെ മാതാപിതാക്കളും എഫേസൂസ് ലേഖനത്തിൽ പറയുന്ന ഈ വിദൂരസ്ഥർക്ക് തുല്യരാണ്. വിദൂരസ്ഥർ എന്നാൽ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയവരാണ്. വിദൂരസ്ഥരായവരെ സമീപസ്ഥരാക്കിയത് ക്രിസ്തുവിന്റെ രക്തം വഴിയാണെന്ന ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടെ ഡിജിറ്റൽ ലോകത്തിൽ നിന്ന് നമ്മുടെ മക്കളെ തിരുശരീര രക്തങ്ങൾ ചിന്തപ്പെടുന്ന പരിശുദ്ധ ബലിപീഠത്തിന് സമീപത്തേക്ക് കൊണ്ടുവരാം. ക്രൂശിതനോട് പ്രാർത്ഥിക്കാം. മക്കൾ ദൈവഭക്തിയിൽ വളർന്ന് ആത്മീയ നന്മയുള്ളവരാകാൻ തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.